ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടനയായ PAID-ന്റെ നേതൃത്വത്തിൽ ശില്പശാലയും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. വനിതാ വിങ്ങിന്റെ സഹകരണത്തോടെ ഏറ്റുമാനൂർ സാൻജോസ് സ്പെഷ്യൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് ശില്പശാല നടത്തിയത്.
ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പരിപാടിയിൽ ചർച്ചയായി. കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവായതിനാൽ സ്ഥിരമായി മരുന്നും ആശുപത്രിയും ആവശ്യമായി വരുന്നുണ്ട്. ഇത് സാമ്പത്തികമായി പിന്നോട്ടു പോകുന്നതിന് കാരണമാവുകയാണ്. പല അമ്മമാർക്കും ജോലിക്ക് പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളതെന്നും ശില്പശാലയിൽ ചൂണ്ടിക്കാട്ടി. കൂടാതെ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് യാതൊരു പരിഗണനയും ലഭിക്കുന്നില്ലെന്നും അവർ പറഞ്ഞു. എയ്ഡ് സംസ്ഥാന ചെയർമാൻ ഫാദർ റോയി വടക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
300-ഓളം സ്പെഷ്യൽ സ്കൂളുകളാണ് സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ NGOയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുക. സർക്കാർ ഒരേ ഒരു സ്കൂൾ മാത്രമാണ് നടത്തുക. സന്നദ്ധ സംഘടന നടത്തുന്ന സ്പെഷ്യൽ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളുടെ സംഘടന എന്ന നിലയിലാണ് പെയ്ഡ് എന്നുള്ള സംഘടന രൂപീകരിച്ചത്. ബഹുമാനപ്പെട്ട ജോർജ് സാറിൻ്റെയും ജെനി സാർ ഉൾപ്പെടെ മുരളിച്ചേട്ടൻ ഉൾപ്പെടെയുള്ളവരുടെ
പെയ്ഡ് ജില്ലാ പ്രസിഡന്റ് മുരളി വേങ്ങത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ജോർജ്, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് റിജി തുളസീധരൻ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നമ്മളൊരു സ്കൂളിൽ ചേർക്കുമ്പോൾ ആ സ്കൂളിലെ, ഇപ്പം ഞാൻ എൻ്റെ മോനെ ഒരു സ്കൂളിൽ ചേർത്തപ്പോൾ ആ പ്രിൻസിപ്പളാണ് ഞങ്ങൾക്ക് വേണ്ടി കുറേ മോട്ടിവേഷൻ ക്ലാസ്സുകളും നമ്മളെങ്ങനെ ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ആ അറിവില്ലാതെ നമ്മൾ ഇങ്ങനൊരു കുട്ടിയെ കിട്ടുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം അവർക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ കരുതാൻ മറന്നുപോകും. നമ്മൾ ഭർത്താവിനെ കരുതും, കുട്ടികളെ കരുതും, വീട്ടിലുള്ള മറ്റുള്ളവരെ കരുതും. പക്ഷേ നമ്മൾ നമ്മളെ കരുതാറില്ല. നമ്മൾ സമയത്തിന് ഫുഡ് കഴിക്കാറില്ല, സമയത്തിന് ഉറങ്ങാറില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പെൻഡിങ്ങിൽ വയ്ക്കും. പക്ഷേ അതിൻ്റെ എല്ലാം ഒരു പരിണിത ഫലം വരുന്നത് വെച്ചാൽ നമുക്കൊരു 40-50 ഏജ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിൻ്റെ പല പാർട്സുകളും നിർജീവ അവസ്ഥയിലേക്ക് വരുന്നു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ. എൻ്റെ വയറ് പണിമുടക്കാണ്, എൻ്റെ കാല് പണിമുടക്കാണ്, അങ്ങനെ പല അവയവങ്ങളും പണിമുടക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. കാരണം ഞാൻ എൻ്റെ കാര്യം ശ്രദ്ധിക്കാതെ എൻ്റെ മകന് വേണ്ടി മാത്രം ജീവിതം സമർപ്പിച്ചിങ്ങനെ ജീവിച്ചതിൻ്റെ.
ഫാദർ റോയി കണ്ണഞ്ചിറ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. മേഴ്സി എബ്രഹാം, ജെന്നി തോമസ്, സിസ്റ്റർ അനുപമ എന്നിവർ പ്രസംഗിച്ചു. ടോമി ജോസഫ്, ടോണി വർഗീസ്, വി.എൻ. മനോജ് കുമാർ, എം.സി. അജിമോൾ, ടോണി ഫിലിപ്പ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. I4U news, Ettumanoor.